മദിരാശിയിൽ നിന്ന് ഒരാഗമനം. ആറാം അധ്യായത്തിൽ പറഞ്ഞ കഥ നടന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ മൂർക്കില്ലാ മനക്കൽ നമ്പൂതിരിപ്പാട്ടിലെ എഴുന്നള്ളത്തും കാത്തുകൊണ്ട് പഞ്ചുമേനവൻ, കേശവൻ നമ്പൂതിരി, വീട്ടിലുള്ള കാര്യസ്ഥന്മാർ ഇവരെല്ലാം പൂമുഖത്ത് തന്നെ നിന്നിരുന്നു. മഠത്തിൽ പാലട പ്രഥമൻ, വലിയ പപ്പടം പഞ്ചസാര വട്ടമായി സദ്യക്കൊരുക്കിയിരുന്നു. ഒരു കാര്യവശാൽ പിറ്റേ ദിവസം പുറപ്പെടാൻ തരമാകെയില്ലെന്നും അതുകൊണ്ട് അതിന്റെ പിറ്റേ ദിവസം ഭക്ഷണത്തിന് തക്കവണ്ണം എത്തുമെന്നും അറിയിപ്പാൻ അന്നു തന്നെ രണ്ടാമതയച്ച എഴുത്തും കൊണ്ട് മനക്കിൽ നിന്ന് പോന്ന ആളുകൾ രാത്രിയായതിനാൽ വഴിയിൽ താമസിച്ച് രാവിലെ മേൽപ്പറഞ്ഞ പ്രകാരം പഞ്ചുമേനോൻ മുതലായവർ നമ്പൂതിരിപ്പാട്ടിലെ എഴുന്നള്ളത്തും കാത്തിരിക്കുമ്പോഴാണെത്തിയത്. എഴുത്തു വായിച്ച ഉടനെ കാരണവര് തറവാട്ടു ഭവനത്തിലേക്കും നമ്പൂതിരി കുളിപ്പാനും ശേഷം കൂടിയിരുന്നവർ അവരവരുടെ പ്രവൃത്തിക്കും പോയി. കുറെ കഴിഞ്ഞപ്പോൾ ഇന്ദുലേഖ കുളിക്കാൻ പുറപ്പെട്ടു. പൂമുഖത്തു വന്നു. ഇന്ദുലേഖയുടെ അമ്മയും പൂമുഖത്തു വന്നു. ലക്ഷ്മിക്കുട്ടിയമ്മ, അല്ലൂട്ടി അല്ലൂട്ടി, നീ എന്തിനാണ് മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് രാത്രി ഉറക്കൊഴിയുന്നത്? ഇന്നലെ എത്ര നേരം വായിച്ചു അച്ഛൻ പോന്ന ശേഷം? ഇന്ദുലേഖ, ഇല്ല, ഞാൻ വേഗം കിടന്നുറങ്ങിയിരിക്കുന്നു. അമ്മേ, കൊച്ചമ്മാമൻ ഇനിയും വന്നില്ലല്ലോ, ഇന്നലെ വരുമെന്നല്ലേ എഴുതിയത്? ലക്ഷ്മിക്കുട്ടിയമ്മ, ശരി തന്നെ, ഇന്നു വരുമായിരിക്കും. അതോ ഇനി മാധവൻ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുമോ എന്നും അറിഞ്ഞില്ല. ഇങ്ങനെ അവർ പറഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദൻകുട്ടി മേനോനും ഭൃത്യന്മാരും കെട്ടും പെട്ടിയുമായി കയറി വരുന്നത് ഇവർ കണ്ടു. ഗോവിന്ദൻകുട്ടി മേനോൻ തലേ ദിവസത്തെ വണ്ടിയിറങ്ങി വഴിയിൽ പൂവള്ളി വക സത്രത്തിൽ താമസിച്ച് അന്നു രാവിലെ സത്രത്തിൽ നിന്ന് പുറപ്പെട്ട് വീട്ടിലെത്തിയതാണ്. ഇന്ദുലേഖ, അതാ കൊച്ചമാമൻ വരുന്നു എന്നു പറഞ്ഞ് മന്ദഹാസത്തോടെ അമ്മാമൻ അഭിമുഖമായി മിറ്റത്തേക്കിറങ്ങി. ലക്ഷ്മിക്കുട്ടി അമ്മയും കൂടെ ഇറങ്ങി. ഗോവിന്ദൻകുട്ടി മേനോൻ, ഇന്ദുലേഖയ്ക്ക് സുഖക്കേടൊന്നുമില്ലല്ലോ? ഇന്ദുലേഖ, ഒന്നുമില്ല, ഇപ്പോൾ എനിക്ക് സകല സുഖവുമായി. കൊച്ചമ്മാമൻ ഇന്നലെ വരുമെന്നല്ലേ എഴുതിയത്? ഞങ്ങൾ കുറേ വിഷാദിച്ചു. ഉടനെ ലക്ഷ്മിക്കുട്ടിയമ്മയും ഗോവിന്ദൻകുട്ടി മേനോനും ഇന്ദുലേഖയും കൂടി അകത്തേക്കു പോയി. ഗോവിന്ദൻകുട്ടി മേനോൻ കുളി ഭക്ഷണം മുതലായത് കഴിഞ്ഞ് അച്ഛനെ കാൺമാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി കണ്ടുമടങ്ങി. അമ്മയുടെ അറയിൽ പോയി അമ്മയെയും കണ്ട് ജ്യേഷ്ഠത്തിയെയും കണ്ട് ഇന്ദുലേഖയുടെ മാളിക മുകളിലേക്ക് കയറി ചെന്നു. ഗോവിന്ദൻകുട്ടി മേനോനെക്കുറിച്ച് അല്പം എന്റെ വായനക്കാരോട് പറയണ്ടേ? അല്പമേ പറയേണ്ടതുള്ളൂ. എന്നാൽ സ്വഭാവത്തിന് അല്പം ഒരു വിനയം പോരായ്കയുണ്ടോ എന്ന് സംശയം. സ്വഭാവത്തിന് ഒരു പ്രകാരത്തിലും ചാബല്യമുണ്ടെന്നല്ല ഇതിന്റെ അർത്ഥം.
ഇദ്ദേഹത്തെ അറിയുന്ന എല്ലാവർക്കും ഇദ്ദേഹത്തെക്കുറിച്ച് നല്ല ബഹുമാനമുണ്ടായിരുന്നു. ശരീരാകൃതി കോമളമായിരുന്നു. തന്റെ മരിച്ചുപോയ മഹാനായ ജ്യേഷ്ഠനെപ്പോലെ ഭൂമിയിലുള്ള സകല ജീവികളിലും വെച്ച് ഇദ്ദേഹത്തിന് അതിവാത്സല്യമുണ്ടായിരുന്നത് ഇന്ദുലേഖയിലായിരുന്നു. അമ്മാമൻ വരുന്നത് കണ്ട ഉടനെ ഇന്ദുലേഖ എഴുന്നേറ്റ് കോച്ചിന്മേലെ കിടക്ക തട്ടി നന്നാക്കി അവിടെ ഇരിക്കണമെന്നുള്ള ഭാവത്തോടെ നിന്നു. ഗോവിന്ദൻകുട്ടി മേനോൻ ഉടനെ ഇരുന്നു. ഉടനെ വെള്ളിപ്പാത്രത്തിൽ തന്റെ കൈകൊണ്ട് തന്നെ പ്രേമത്തോടെ ഉണ്ടാക്കിയ ചായയും ഒരു വെള്ളത്താമ്പാളത്തിൽ കുറെ പലഹാരങ്ങളും ഒരു ചെറിയ മേശമേൽ വച്ച് അമ്മാമന്റെ അടുക്ക കൊണ്ടുപോയി വെച്ചു. പിന്നെ അമ്മാമന്റെ കൽപ്പന പ്രകാരം അടുക്ക ഒരു കസാലയിലിരുന്നു. ഗോവിന്ദൻകുട്ടി മേനോൻ: മാധവൻ സുഖക്കേട് കൂടാതെ അവിടെ എത്തി. ഉടനെ സെക്രട്ടേറിയറ്റിൽ നൂറ്റൻപത് ഉറുപ്പിക ശമ്പളമാവുമെന്ന് തോന്നുന്നു. ഇന്ദുലേഖയ്ക്ക് ഞാൻ പോകുമ്പോൾ തന്ന നോവൽ വായിച്ചു തീർന്നുവോ? നല്ലവണ്ണം മനസ്സിലാവുന്നുണ്ടോ? മാധവൻ എന്ന ശബ്ദം തന്റെ മുഖത്തിൽ നിന്ന് പുറപ്പെട്ട ഉടനെയും പിന്നെ അദ്ദേഹത്തിന് ഉദ്യോഗമാവാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും ഇന്ദുലേഖയുടെ ചെന്താമരപ്പൂ പോലെയുള്ള മുഖത്തിൽ നിന്ന് ലജ്ജ ഹേതുവായി പ്രത്യക്ഷമായ വളരെ സ്തോഭങ്ങളുണ്ടായി. ബുദ്ധിമാനായ ഗോവിന്ദൻകുട്ടി മേനോൻ ഇങ്ങനെ ഉണ്ടാവുമെന്ന് മുമ്പ് തന്നെ കരുതിയിരുന്നു. എന്നാൽ ഇന്ദുലേഖയ്ക്ക് കേൾപ്പാൻ ഇത്ര ഇഷ്ടമുള്ള വാക്കുകൾ വേറെ ഒന്നുമില്ലെന്നും താനുമായി മാധവനെക്കുറിച്ച് സംസാരിച്ചാൽ ലജ്ജയുണ്ടാവുമെന്നും അറിഞ്ഞ് ആവശ്യമുള്ള വിവരം ക്ഷണത്തിൽ അറിയിച്ചു. തുടർച്ചയായി തന്നെ ക്ഷണേന വേറെ സംഭാഷണം തുടങ്ങി ഇന്ദുലേഖയുടെ മനസ്സ് സമാധാനമാക്കി. ഇന്ദുലേഖ: ആ നോവൽ ബഹുവിശേഷം തന്നെ. അത് ഞാൻ മുഴുവനും വായിച്ചു. ഗോവിന്ദൻകുട്ടി മേനോൻ: നീ രാത്രി കുറെ അധികം വായിക്കുന്നു എന്ന് നിന്റെ അമ്മ പറഞ്ഞു. അധികം മുഷിഞ്ഞു വായിക്കരുത്. ഇന്ദുലേഖ: ഞാൻ അധികം മുഷിയാറില്ല. രാത്രി ഞാൻ നേമം വായിക്കാറേയില്ല. ഇന്നാളൊരു രാത്രി യാദൃച്ഛയായി ഞാൻ ശാകുന്തളം വായിച്ചിരുന്നു. അന്ന് ഒരു സംഗതിവശാൽ വലിയച്ഛനും കേശവൻ നമ്പൂരിയും കൂടി ഇതിന്റെ മുകളിൽ വന്നു. അവരു പറഞ്ഞിട്ടാണ് അമ്മ പറയുന്നത്. ഞാൻ രാത്രി നിയമം വായിക്കാറേയില്ല. പഞ്ചുമേനോന്റെ ശപഥത്തെക്കുറിച്ച് മാധവൻ മുഖേന ഗോവിന്ദൻകുട്ടി മേനോൻ അറിഞ്ഞിരിക്കുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. പിന്നെ പഞ്ചുമേനോൻ നമ്പൂതിരിപ്പാട്ടിലെക്കൊണ്ട് സംബന്ധം നടത്താൻ ശ്രമം കലശലായി ചെയ്യുന്നുണ്ടെന്ന് പഞ്ചുമേനോനും ഗോവിന്ദപ്പണിക്കരുമായി സംഭാഷണം കഴിഞ്ഞതിന്റെ മൂന്നാം ദിവസം ഗോവിന്ദപ്പണിക്കർ മാധവന് മദിരാശിക്കെഴുതിയ എഴുത്തിൽ പ്രസ്താവിച്ചതും ഗോവിന്ദൻകുട്ടി മേനോൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ദുലേഖ മേൽക്കാണിച്ച പ്രകാരം പറഞ്ഞപ്പോൾ ഒരു ഹാസ്യരസസൂചകമായ മന്ദഹാസത്തോടെ, എന്തിനാണവർ നിന്റെ മുറിയിൽ വന്നിരുന്നത് എന്നു ചോദിച്ചു. ഇത് ചോദിച്ച ക്ഷണത്തിൽ ഇന്ദുലേഖയുടെ കുവലയങ്ങൾ പോലെയുള്ള നീണ്ട കണ്ണുകളിൽ വെള്ളം നിറഞ്ഞുപോയി. ഗോവിന്ദൻകുട്ടി മേനോൻ: എന്താണ് ഇത്ര ബുദ്ധിയില്ലേ നിനക്ക്? ഗോഷ്ഠി കാണിക്കുന്നത് കണ്ടാൽ ചിറിക്കുകയല്ലേ വേണ്ടത്? നീ എന്തു ഗോഷ്ഠിയാണ് കാണിക്കുന്നത്? ഇനിയും കരയുവാൻ ഭാവമാണെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ല. ഇന്ദുലേഖ: ഇല്ല, ഇനി ഞാൻ കരയുന്നില്ല. ഉടനെ അന്ന് രാത്രിയുണ്ടായ സംഭാഷണത്തെക്കുറിച്ച് മുഴുവൻ പറഞ്ഞു. ഗോവിന്ദൻകുട്ടി മേനോൻ വളരെ ചിരിച്ചു. മനസ്സുകൊണ്ട് തന്റെ മരുമകളുടെ ബുദ്ധിശക്തിയെയോർത്ത് വളരെ ബഹുമാനിച്ചു. ഇന്ദുലേഖ: നാളെ ഈ നമ്പൂതിരിപ്പാട് വരുന്നുണ്ടത്രേ. ഗോവിന്ദൻകുട്ടി മേനോൻ: നാളെ വരട്ടെ. അച്ഛൻ എന്നോട് ഈ വിവരത്തെക്കുറിച്ച് പറഞ്ഞു.
ഇന്ദുലേഖ: കൊച്ചമ്മാമൻ എന്തു പറഞ്ഞു മറുപടിയായി? ഗോവിന്ദൻകുട്ടി മേനോൻ: ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഇല്ലാത്ത പോലെ കേട്ടുനിന്നു. ഞാൻ മാധവന്റെ അച്ഛനെ കണ്ടിട്ടില്ല, അവിടെ ഒന്ന് പോണം എന്നു പറഞ്ഞ് ഗോവിന്ദൻകുട്ടി മേനോൻ എണീറ്റു. ഇന്ദുലേഖ: ഇനി നാളത്തെ ഘോഷം എന്തെല്ലാമോ അറിഞ്ഞില്ല, ഒന്നും വരാനില്ല എന്ന് പറഞ്ഞ് ചിറിച്ചും കൊണ്ട് ഗോവിന്ദൻകുട്ടി മേനോൻ ഗോവിന്ദപ്പണിക്കരുടെ വീട്ടിലേക്കായി പുറപ്പെട്ടു.